ഭൂമി പിടിച്ചെടുക്കാൻ ഉത്തരവിറക്കി ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേഷൻ. വികസന പ്രവർത്തനങ്ങളുടെ പേരിലാണ് പണ്ടാരം ഭൂമി പിടിച്ചെടുക്കാൻ ലക്ഷദ്വീപ് കളക്ടർ ഉത്തരവിട്ടത്. ഉത്തരവിന്റെ പകർപ്പ് അമൃത വാർത്തകൾക്ക് ലഭിച്ചു.
കളക്ടറുടെ ഉത്തരവിൽ നിന്ന് ലക്ഷദ്വീപിൽ വൻ വികസന പദ്ധതികൾ നടപ്പിലാക്കാൻ നീക്കം തുടങ്ങിയെന്ന് വ്യക്തമാണ്. പണ്ടാരം ഭൂമികൾ എന്ന പേരിൽ അറക്കൽ ഭരണകാലഘട്ടം മുതൽ ദ്വീപുകാർ കൈവശം വെച്ചു വരുന്ന ഭൂമിയാണ് ഇപ്പോൾ സർക്കാർ തിരിച്ചുപിടിക്കാനൊരുങ്ങുന്നത്. കവരത്തി, അഗത്തി, കൽപ്പേനി, അന്ത്രോത്ത്, മിനിക്കോയി എന്നീ ദ്വീപുകളിലെ ഡെപ്യൂട്ടി കളക്ടർമാർക്കാണ് ഭൂമി തിരിച്ചുപിടിക്കണമെന്ന നിർദ്ദേശം കളക്ടർ നൽകിയിരിക്കുന്നത്. ഭൂമി കൈവശം വെച്ചിരിക്കുന്ന ആളുകൾക്ക് മതിയായ രേഖകൾ ഹാജരാക്കാൻ നിശ്ചിത സമയവും നൽകിയിട്ടുണ്ടെന്ന് കളക്ടർ അർജുൻ മോഹൻ പുറപ്പെടുവിച്ച ഉത്തരവിൽ പറയുന്നു. ഭൂമിയുമായി ബന്ധപ്പെട്ട രേഖകൾ പരിശോധിച്ചു നോക്കി നടപടി കൈക്കൊള്ളണമെന്നും ഡെപ്യൂട്ടി കളക്ടർമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഉടമസ്ഥാവകാശം സംബന്ധിച്ച് ഹാജരാക്കുന്ന രേഖകൾ വ്യാജമാണോ എന്നത് സംബന്ധിച്ച് ഡെപ്യൂട്ടി കളക്ടർമാർ പരിശോധിച്ച് ഉറപ്പുവരുത്തണം. അതേസമയം കളക്ടറുടെ ഉത്തരവ് ഇതിനോടകം വിവാദമായിട്ടുണ്ട്. വികസനത്തിന്റെ പേര് പറഞ്ഞ് മതിയായ നഷ്ടപരിഹാരം നൽകാതെ ഭൂമി പിടിച്ചെടുക്കാനുള്ള നീക്കമായി ഈ ഉത്തരവിനെ കാണുന്നവരുണ്ട്. കളക്ടറുടെ ഉത്തരവിനെതിരെ ദ്വീപ് നിവാസികൾ നിയമ നടപടികൾക്കൊരുങ്ങുകയാണ്. ആദർശ് തുളസീധരൻ, Amrita News, ന്യൂഡൽഹി.